നടൻ കമൽ ഹാസന്റെ അഭിനയ മികവിനൊപ്പം അദ്ദേഹത്തിന്റെ സ്വകാര്യ ജീവിതവും പലപ്പോഴും ചർച്ചാ വിഷയമായി മാറാറുണ്ട്. ഇപ്പോൾ കമൽ ഹാസന്റെ ആദ്യ ഭാര്യയും പ്രശസ്ത ക്ലാസിക്കൽ നർത്തകിയുമായ വാണി ഗണപതി അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. കമൽ ഹാസൻ കാപട്യം നിറഞ്ഞ ഒരു ചിരിയോടെ എല്ലാവരെയും ഒഴിവാക്കുന്ന ഒരു വ്യക്തിയാണെന്നും അദ്ദേഹം പുറമേ പ്രകടിപ്പിക്കുന്ന ആകർഷകമായ വ്യക്തിത്വം കുറ്റപ്പെടുത്തേണ്ടതും ഉത്തരം പറയേണ്ടതുമായ എല്ലാ നിമിഷങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ അദ്ദേഹത്തെ ഏറെ സഹായിക്കാറുണ്ടെന്നും വാണി ഗണപതി പറയുന്നു. 1978-ലാണ് കമൽഹാസനും വാണി ഗണപതിയും വിവാഹിതരായത്. വാണി ഗണപതിയുടെ ഭർത്താവായിരുന്ന സമയത്ത് തന്നെ കമൽഹാസൻ സരികയുമായി പ്രണയത്തിലായിരുന്നു. ഇത് തിരിച്ചറിഞ്ഞ വാണിയും കമൽഹാസനും തമ്മിൽ വഴക്കുകൾ പതിവായിരുന്നു. ഒടുവിൽ സരിക ഗർഭിണിയായതോടെയാണ് വാണിയും കമൽഹാസനും തമ്മിലുള്ള ദാമ്പത്യം വിവാഹമോചനത്തിലേക്ക് നീങ്ങിയത്. തുടർന്ന് കമൽഹാസൻ നടി സരികയെ വിവാഹം ചെയ്തു. 2004-ൽ ആ ബന്ധവും വിവാഹമോചനത്തിൽ കലാശിച്ചു. അതിനുശേഷം നടി ഗൗതമിയുമായി ലിവിംഗ് ടുഗദർ റിലേഷൻഷിപ്പിലായി എങ്കിലും ആ ബന്ധവും അധികനാൾ നീണ്ടുനിന്നില്ല.